മാലിന്യം നീക്കം ചെയ്യാൻ റോബോട്ടുകളെ ഉപയോഗിക്കണമെന്ന് ജെൻറോബോട്ടിക്സ് സിഇഒ വിമൽ ഗോവിന്ദ്. ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയി എന്ന തൊഴിലാളിക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ ഉപയോഗിച്ച റോബോട്ടിനെ നിർമ്മിച്ചത് ടെക്നോപാർക്ക് ആസ്ഥാനമായ ജെൻറോബോട്ടിക്സ് ഇന്നൊവേഷൻ എന്ന കമ്പനിയാണ്. കാലം മാറുകയാണ്. തോട്ടിലിറങ്ങി മാലിന്യം വാരുന്നത് മനുഷ്യൻ ചെയ്യേണ്ട ജോലിയല്ല. ഇതിനായി റോബോട്ടുകളെ ഉപയോഗിക്കണം. ഒരു സാമൂഹിക വിഷയമായാണ് ഇതിനെ കാണുന്നത്. സംസ്ഥാന സർക്കാരോ നഗരസഭയോ മുന്നിട്ടിറങ്ങിയാൽ മാലിന്യ നിർമാർജനത്തിനായി റോബോട്ടുകളെ നിർമ്മിക്കാൻ തയ്യാറാണ്. തിരുവനന്തപുരത്ത് റെയിൽവേക്കും ഈ സംവിധാനം ഉപയോഗിക്കാമെന്നും വിമൽ ഗോവിന്ദ് പറഞ്ഞു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അവിടെ മാലിന്യം വാരാൻ ജെൻറോബോട്ടിക്സ് നിർമ്മിച്ച റോബോട്ടിനെ വൈകാതെ ലഭ്യമാക്കുമെന്ന് വിമൽ ഗോവിന്ദ് പറഞ്ഞു. യാതൊരു സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കാതെയാണ് തിരുവനന്തപുരത്ത് ജോയിയെ രക്ഷിക്കാനായി ഇറങ്ങിത്തിരിച്ചത്. വാരാന്ത്യ അവധിക്ക് നാട്ടിൽ പോയവർ ഉൾപ്പെടെ മടങ്ങിയെത്തിയാണ് രക്ഷാദൗത്യത്തിൽ പങ്കാളികളായത്. മാൻഹോളിലിറങ്ങി മാലിന്യം വാരി പുറത്തെത്തിക്കാൻ ശേഷിയുള്ള ഈ റോബോട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറ വഴി മുകളിലെ മോണിറ്ററിലൂടെ മാൻഹോളിന്റെ ഉൾഭാഗം നിരീക്ഷിക്കാൻ കഴിയും. ഭാവിയിൽ സ്കൂബ ഡൈവേഴ്സിനും അഗ്നിരക്ഷാസേനയ്ക്കും ഈ സംവിധാനം ഉപയോഗിക്കാമെന്നും വിമൽ ഗോവിന്ദ് പറഞ്ഞു. ജോയിക്ക് വേണ്ടിയുള്ള തിരച്ചിലിൽ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കാൻ ജെൻറോബോട്ടിക്സിന്റെ ബാൻഡിക്കൂട്ട് എന്ന റോബോട്ട് അധികൃതർക്ക് വലിയ സഹായമായി. രണ്ടാം ദിവസമായ ഞായറാഴ്ച ക്യാമറ ഘടിപ്പിച്ച ട്രാക്കോ എന്ന റോബോട്ടിനെയും ഉപയോഗിച്ചിരുന്നു. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.